അങ്ങനെ പാരഡി ഗാനത്തിൽ U ടേൺ അടിച്ചു സർക്കാർ. ഇനി കേസുകൾ എടുക്കില്ലെന്ന് മാത്രമല്ല, എടുത്ത കേസുകൾ പിൻവലിക്കും എന്നും കേൾക്കുന്നു. ഇത്തരമൊരു ചെറിയ കാര്യം, ഇത്തരമൊരു സ്വാഭാവിക മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കും എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം അത്രയും അകന്നുപോയോ ഒരു ജനകീയ പാർട്ടി? താഴെത്തട്ടിൽ മറ്റേത് പാർട്ടിയേക്കാളും വളരെ മികച്ച സംഘടനാ സംവിധാനമൊക്കെയുള്ള ഒരു പാർട്ടി ഇതുപോലൊരു പാരഡിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജാമ്യമില്ലാ വകുപ്പിട്ട് മതസ്പർദ്ധ വളർത്തുമെന്ന് പറഞ്ഞ് ഒക്കെ കേസെടുത്താൽ കേരളത്തിലെ സമൂഹം എങ്ങനെ കാണുമെന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ പിൻവലിച്ചെങ്കിലും ഇത്രയും മണിക്കൂറുകൾ മറിച്ച് ചിന്തിച്ചു എന്ന് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. എത്രയോ നാളുകളായി രാഷ്ട്രീയ ആക്ഷേപഹാസ്യങ്ങൾ ആസ്വദിക്കുന്നൊരു നാടാണ് ഈ കേരളം. അവിടെ നമ്മളെല്ലാം ഓർത്ത് ചിരിച്ചിട്ടുണ്ട്. കരിങ്കാലി കരുണാകരൻ കരിങ്കാലി കരുണാകരൻ എന്ന് വിളിക്കുമ്പോൾ പോലും അത് കരുണാകരൻ്റെ എന്തെങ്കിലും കുറവുകളായോ ഒന്നും കരുണാകരൻ പോലും നോക്കിക്കണ്ടിട്ടില്ല. ഞാൻ ഓർക്കുന്നു, യേശുദാസൻ്റെ ഒരു ആത്മകഥ ഞാൻ വായിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം കരുണാകരനുമായി കണ്ട സന്ദർഭം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഈ ആക്ഷേപഹാസ്യ കാർട്ടൂണുകൾ വരച്ച അദ്ദേഹത്തെ കയ്യിൽ പിടിച്ച് കണ്ണിറുക്കിക്കൊണ്ട് കരുണാകരൻ പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ആ ആത്മകഥയിലുണ്ട്. അങ്ങനെയുള്ള കേരളത്തിൻ്റെ പൊതുബോധ മണ്ഡലത്തിൽ ഇതുപോലൊരു സംഗതിക്ക് ഇങ്ങനെ ഒരു കേസെടുക്കുക എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അടുത്ത കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുമായി പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. വേറൊന്നുമല്ല, എൻ്റെ മകൻ വളരെ ചെറുപ്പത്തിൽ, ഇപ്പോൾ അവന് പതിനാല് വയസ്സുണ്ട്, തീരെ ചെറുപ്പത്തിൽ അവന് കുക്കർ എപ്പോഴോ ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് കേട്ട് അവൻ ഭയപ്പെട്ടു. അപ്പോൾ ഈ കുക്കർ അവന് പേടിയായിരുന്നു. വളരെ കൊച്ചാണ്, വീട്ടിൽ വൈഫൈ ഉള്ളൂ, ഉമ്മ വീട്ടിലുണ്ടാവും, എന്നാലും ചിലപ്പോൾ ഉമ്മയുടെ കണ്ണ് വെട്ടിച്ച് ഇവൻ റൂമിന് പുറത്തേക്ക് ഓടിപ്പോവും. അപ്പോൾ എന്ത് ചെയ്തു, ഇത് തിരിച്ചറിഞ്ഞിട്ട് ഈ കുക്കർ കഴുകി ഓരോ ഡോറിൻ്റെയും വാതിലിൽ വെക്കും. ഇവൻ പുറത്തേക്ക് പോകാൻ വന്ന് ഈ കുക്കർ കാണുമ്പം ഓടി അങ്ങ് അകത്തോട്ട് പോകും. <laughs> അതൊരു തമാശ കൂടിയായിരുന്നു. ഫുള്ള് കുക്കറോ അല്ലെങ്കിൽ കുക്കറിൻ്റെ അടപ്പോ എന്തെങ്കിലും വെച്ചിരുന്നാൽ മതി, കാരണം കുക്കറിനെ അവൻ ഭയന്നു. സംഗതി പിന്നെ അവൻ വളർന്നപ്പോഴാണ് മാറിയത്. അപ്പോൾ ഈ മൂന്ന് മാസം കഴിഞ്ഞ് ഇലക്ഷനിലേക്ക് പോകാൻ പോകുന്നൊരു സംസ്ഥാന സർക്കാർ ഒരു പാരഡിയെ ഇങ്ങനെ നേരിട്ടാൽ കേരളത്തിലൊരു സ്ഥിതി എന്താ? പിന്നെ പാരഡികളുടെ പൊടിപൂരമായിരിക്കില്ലേ? നിങ്ങൾ രണ്ടു മൂന്ന് ദിവസം എന്താ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടേ? കുഞ്ഞബ്ദുള്ള വരെ ഞെട്ടിപ്പോയി. കുഞ്ഞബ്ദുള്ള കുഞ്ചൻ നമ്പ്യാരെക്കാൾ പ്രശസ്തനായി കുഞ്ഞബ്ദുള്ള. കഴിഞ്ഞ ദിവസം C R Mahesh M L A അവരുടെ എന്താ പറയുന്നത്, എന്തൊരു സംസ്കാര സാഹിതിയിലൂടെ ഏറ്റവും മികച്ച പാരഡി ഗാനത്തിന് ഇരുപത്തയ്യായിരം രൂപ സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുന്നു, കുഞ്ചൻ നമ്പ്യാർ സ്മാരക പുരസ്കാരം എന്ന് പറഞ്ഞിട്ട്. അതൊരു വേറൊരു ലെവലിലേക്ക് അതിൻ്റെ ചർച്ച പോയി. എനിക്കതിനകത്ത് വലിയ ദയനീയമായൊരു അഭിപ്രായം തോന്നിയത് എന്താ അറിയോ? ഈ മുരുകൻ കാട്ടാക്കടയെ പോലെയുള്ള സാഹിത്യകാരന്മാരുടെ പ്രതികരണമാണ്. നമ്മൾ സാധാരണ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ആസ്ഥാന എന്താ കവികൾ, അല്ലെങ്കിൽ ചില കാലത്തൊക്കെ രാജസദസ്സിൽ ചില കവികളുണ്ടായിരുന്നു ഇത് എഴുതി എഴുതി കൊടുക്കുന്നത്. മുരുകൻ കാട്ടാക്കടയെ പോലെയൊക്കെയുള്ള ആളുകൾ അതിൻ്റെ കണ്ടന്റ് ഉണ്ടാക്കുന്ന സ്പർദ്ധയെക്കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതില്ല, കേസെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് പറയും മുരുകൻ കാട്ടാക്കട അല്ലെങ്കിൽ അതുപോലുള്ള സാഹിത്യ നായകന്മാർ? ഇന്നലെ റസൂൽ പൂക്കുട്ടി പറയുന്നത് കേട്ടു, മുഖ്യമന്ത്രി ഒരു പോസ്റ്റ് ഇട്ടു, I F F കെയിൽ ഈ പറയുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കണം, അതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന്. ഒരു ധീരമായ നിലപാടായിരുന്നു അത്. എന്നാൽ ഇന്ന് റസൂൽ പൂക്കുട്ടി പറയുന്നത്, പുള്ളി ഇവിടെ എങ്ങും സ്ഥലത്തില്ലായിരുന്നു, പുള്ളി വിദേശത്തെവിടെയോ ആണ്, ഇവിടെ I F F K ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് പുള്ളി വന്നിട്ട് പറയാ, എൻ്റെ ശരീരം അകലെയാണെങ്കിലും മനസ്സിവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ. പ്രേംകുമാറിനെ പോലൊരു മനുഷ്യനെ റീപ്ലേസ് ചെയ്ത ആളാണ് റസൂൽ പൂക്കുട്ടി. ഞാനിത് അന്നേ പ്രതീക്ഷിച്ചിരുന്നതാണ്. എൻ്റെ വ്യക്തിപരമായ സുഹൃത്തുക്കളോടൊക്കെ ഞാനിത് പറഞ്ഞതുവാ, ഇവരെന്താണ് ഈ ചെയ്യുന്നതെന്ന്. പുള്ളി വന്നിട്ട് പറയുകയാണ്, അത് കേന്ദ്ര സർക്കാരിൻ്റെ നയതന്ത്ര ബന്ധങ്ങളെ, ബന്ധനങ്ങളെ. എന്താ ഒരു അഭിപ്രായം? എന്താണ് ഈ പറയുന്ന നവോത്ഥാന നായകരുടെ ഇത്തരം നിലപാടുകൾ? ഏതായാലും you ടേൺ അടിച്ചു പിൻവലിച്ചു എന്ന് പറയുന്നത് നല്ലത്. It is better late than never എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ ഇത് ആളുകൾ തന്നെ അത്ഭുതപ്പെട്ടു. ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കുറേ മുതിർന്ന നേതാക്കൾ ചോദിച്ചത്, ആരാ തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഇതിനൊക്കെ തീരുമാനം എടുക്കുന്ന ആരാ? ഒരു സംവിധാനം വേണമല്ലോ തീരുമാനം എടുക്കാൻ. അവർക്കും അറിഞ്ഞുകൂടാ. അവർ പറയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെന്നാ. അതാണൊരു സ്ഥിതി.